അതിഞ്ഞാൽ ബിസിനസ് സർക്കിൾ ബിസിനസ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പ്രദേശത്തെ കച്ചവടക്കാരുടെ സംഗമം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ആഷിഖ് ഹന്നയുടെ അധ്യക്ഷതയിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നുള്ള തൊഴിലാളികളുടെ ആവശ്യം അംഗീകരിച്ചു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മുതൽ എല്ലാ വർഷവും മെയ് മാസം ഒന്നാം തീയതി അന്താരാഷ്ട്ര തൊഴിൽ ദിനമായി ആചരിക്കുന്നു, മെയ് ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഇന്ന് മെയ് ദിനത്തിലാണ് ഈ യോഗം നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് വിഭാഗം ആളുകളാണ് പങ്കെടുക്കുന്നത്. അതിഞ്ഞാലിൻ്റെ സാമൂഹ്യ രംഗങ്ങളിൽ, സാമ്പത്തിക രംഗങ്ങളിൽ, വ്യവസായ രംഗങ്ങളിൽ ഒരു കാലഘട്ടത്തിൻ്റെ നിറസാന്നിധ്യമായിരുന്ന
A B C group director Rafi Puthiyakath മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജെ സി ഐ ട്രെയിനർ സജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അതിഞ്ഞാൽ പ്രദേശത്തെ പഴയകാല വ്യാപാരികളായ സി ഇബ്രാഹിം ഹാജി, തെരുവത്ത് മൂസ ഹാജി, പി എം ഹസൻ ഹാജി, ബെസ്റ്റോ മുഹമ്മദ് ഹാജി, ടി മുഹമ്മദ് സലാം, മാട്ടുമ്മൽ ഹസൻ ഹാജി, പാലാട്ട് ഹുസൈൻ ഹാജി, കുടക് അബ്ദുള്ള, ടി പി കുഞ്ഞഹമ്മദ്, അപ്പുടു ചോരിവയൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അഹമ്മദ് അഷ്റഫ് അന്ന, തമീം മൗവൽ, P M Farooq, P M Shukkur, P M Faisal, Abdul Kareem, Haris police club എന്നിവർ സംസാരിച്ചു. ഷബീർ ഹസൻ സ്വാഗതവും സി കെ നാസർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.